P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന സീരീസ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ ജനറൽ psc പരീക്ഷയുടെയും ചോദ്യങ്ങൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ടു ട്വന്റി ഫൈവ് ഡേ കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു set of exam, model exam set നടത്താൻ പോവാണ്. ഇരുപത്തഞ്ച് മോഡൽ എക്സാം ആണ് ഇതിനകത്ത് വരുന്നത്. ഇരുപത്തഞ്ച് മോഡൽ എക്സാം pscയുടെ അതേ മാതൃകയിൽ തന്നെയായിരിക്കും നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഓരോ മോഡൽ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ലെവൽ ഉയർത്താനും നല്ല രീതിയിൽ എക്സാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ അഭിമുഖീകരിക്കാനൊക്കെ ഒരു ഇരുപത്തഞ്ച് മോഡൽ എക്സാം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ മോഡൽ എക്സാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ആ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. ബോസ്റ്റൺ ടീ പാർട്ടിയുമായി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോസ്റ്റൺ ടീ പാർട്ടി ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒന്നാം ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. S C R T fact ആണ് കേട്ടോ. ആധുനിക ഫ്രാൻസിലെ ജസ്റ്റിനി എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി ആര്? ആരാണ്? നെപ്പോളിയൻ ആണ്. S C R T fact ആണ്. ലാഹോർ സമ്മേളനം ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്ന നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യം പഠിക്കുമ്പോൾ ഒത്തിരി സമ്മേളനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പങ്ക് പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ലാഹോർ സമ്മേളനം. അപ്പൊ ലാഹോർ സമ്മേളനമാണ് എപ്പോഴും psc എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലാഹോർ സമ്മേളനം കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. ഇതും S C R T fact ആണ്. ലാഹോർ സമ്മേളനം ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് തെറ്റായതെന്ന് നമുക്ക് നോക്കാം. ലാഹോർ സമ്മേളനം കോൺഗ്രസിന്റെ പൂർണ്ണ സ്വരാജാണ് പ്രഖ്യാപിച്ചു. ശരിയാണോ? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചു. എന്നാൽ ജവഹർലാൽ നെഹ്റു ആണ് അധ്യക്ഷത വഹിച്ചേക്കുന്നത്. പക്ഷെ എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രസ്താവന തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ശരിയാണോ? തെറ്റാണ്. ഗാന്ധി നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ശരിയാണ്. അപ്പോ തെറ്റായ പ്രസ്താവനയാണ് ചോദിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടും മൂന്നുമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും അവർ നയിച്ച സമരം നയിച്ച സ്ഥലങ്ങളുടെയും നൽകിയിരിക്കുന്നു. ഇവയിൽ ശരിയായിട്ടുള്ള രീതി ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള രീതി നമുക്ക് നോക്കിയാലോ? നാല് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത് നോക്കിക്കേ.
ബഹദൂർ ഷാ രണ്ടാമൻ എവിടെയാ? ഡൽഹിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ വരിക. ഇനി അടുത്തത് നോക്കിക്കേ, രണ്ടെന്താണ്? ഷമാലാണ് അല്ലെ? അത് എങ്ങോട്ട് വരും? ബരാട്ടാണ് വരിക. അടുത്തത് മൂന്ന് മൗലവി അഹമ്മദുള്ള എങ്ങോട്ടാ വരിക? ഫൈസലാബാദ് ആണ് വരിക. ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ ആണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏത്? ഏതാണ് തിരുവിതാംകൂർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്ന് പറയുന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? ഓപ്ഷൻ സി സജി ചെറിയാനാണ് കേട്ടോ. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുന്ന കറണ്ട് അഫയേഴ്സിലെ ഓരോ വകുപ്പുകളുടെയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പിന്നെ അത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് നമുക്ക് നോക്കാം. ഉപ്പ് തടാകങ്ങൾ സാധാരണ കാണപ്പെടുന്ന മരുഭൂമികളിലാണ്. മരുഭൂമികളിൽ ബാഷ്പീകരണ വർഷ വർഷണത്തേക്കാൾ കൂടുതലായിരിക്കും. അപ്പൊ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് എയും ബിയും ശരിയാണ്. പ്രസ്താവന ബി എന്ന എ ശരിയായ വിശദീകരണം ആണ് എന്നുള്ളതാണ്. ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ, ഭൂമിയിലെ അകക്കാമ്പിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാ? ഓപ്ഷൻ എ ഇരുമ്പും നിക്കലുമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയല്ലാത്തായിട്ട് വരിക? ലാബ്രഡ് അറ്റോമിക് സമുദ്രത്തിൽ ശീതള പ്രവാഹമാണ്. ശരിയാണോ? ശരിയാണ്. അതുതന്നെ അഗുൽഹസ് ഇന്ത്യൻ സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ശരിയാണോ? തെറ്റാണ് അല്ലെ. ഇനി ഗൾഫ് ഓഫ് ഡ്രീം പസഫിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ്. ശരിയാണോ? തെറ്റാണ്. ഓഷ്യോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ശരിയാണ്. അപ്പൊ രണ്ടും മൂന്നും തെറ്റായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഏതാ? എല്ലാവർക്കും അറിയാം. പിന്നെ റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ സി ഇടുക്കിയാണ്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം psc ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്തത് പന്ത്രണ്ട്, താഴെ പറയുന്നവയിൽ ഏത് ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്ന് അറിയപ്പെടുന്നത്? ഏതാണ് ഈ ബ്രൗൺ ഡയമണ്ട് എന്ന് അറിയപ്പെടുന്ന? പന്ത്രണ്ട് right answer option D lignite ആണ്. താഴെ പറയുന്നവയിൽ ആർ ബി ഐയുമായി ബന്ധമില്ലാത്തത് ഏത്? ഏതാണ് ആർ ബി ഐ ബന്ധമില്ലാത്തവര്? വിദേശ സൂക്ഷിപ്പുകാരൻ ശരിയാണ്. ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിന്റെ ബാങ്ക് ഒക്കെ ശരിയാണ്. പാവപ്പെട്ടവന്റെ ബാങ്ക് തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കാർഷിക മേഖല വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏത് എന്നായി ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി നബാർഡാണ്. സാമ്പത്തിക ചോർച്ച സിദ്ധാന്തം ആദ്യം അവതരിപ്പിച്ചത് ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജിയാണ്. താഴെ പറയുന്ന നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? ഏതാണ് ഇതിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തായിട്ട് വരിക? ജൈവ കൃഷി രീതി ഉപയോഗിച്ച് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുക ശരിയാണോ? ലക്ഷ്യം അല്ല അല്ലെ. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
ഹോട്ടൽ, ബാങ്കിങ്, റിയൽ എസ്റ്റേറ്റ് എന്നിവ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തൃതീയ മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുക. ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നത് എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട നോക്കിക്കേ, ആർ ബി ഐയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗവും ബന്ധപ്പെട്ട വചനമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്? ഏതു ഭാഗവുമായി ബന്ധപ്പെട്ട വചനമാണ് നോക്കിക്കേ, ഓപ്ഷൻ സി ആമുഖവുമായി ബന്ധപ്പെട്ട വചനമാണ്. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്ത കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇരുപത് റൈറ്റ് ആൻസർ ഏതാണ് വരിക? സൈനികമോ വിദ്യാഭ്യാസമോ പ്രകൃതിയുമായുള്ള യാതൊരു സ്ഥാനപ്പേരും രാഷ്ട്രം നൽകുവാൻ പാടുള്ളതല്ല. രാഷ്ട്രത്തിന് ഏതാണ്? വകുപ്പ് എയ്റ്റീൻ ശരിയാണോ? ശരി. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഓപ്ഷൻ ബി അല്ലേ നോക്കിയേ, പൗരന്മാർക്ക് ഏകരൂപമായ സിവിൽ നിയമ സംഹിത നടപ്പിലാക്കിയ വകുപ്പ് നാൽപ്പത്തിനാല് എന്നാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരിക. ഇനി ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തൊന്ന് ചേരുംപടി ചേർക്കാം. റൈറ്റ് ആൻസർ ഏതാ നോക്കിക്കേ. റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്ന് ഡി, നാപ്പത്തിരണ്ടാം വകുപ്പ് എങ്ങോട്ടാ? ചെറിയ ഭരണഘടനയായിട്ട് അറിയപ്പെടുന്നു. അപ്പൊ ഇതാ മൗലിക കടമകളാണ് അതിനകത്ത് വരിക. അടുത്തതോ രണ്ട് നോക്കിക്കേ, നാപ്പത്തിനാലാം ഭേദഗതി. നാപ്പത്തിനാലാം ഭേദഗതി എന്ന് പറയുമ്പോ ഏതാ വരുന്നേ? മുന്നൂറ് എ ആണ് വരിക. അപ്പോഴോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലേക്ക് കണക്ട് ആവും. ഇനി അടുത്തതോ എഴുപത്തി മൂന്നാം ഭേദഗതി. എഴുപത്തി മൂന്നാം ഭേദഗതി ഏതാ? പതിനൊന്നാം പട്ടിക വരും. അതുപോലെ തന്നെ എങ്ങോട്ടേക്ക് വരും നോക്കിക്കേ, ത്രിതല പഞ്ചായത്താണ് വരിക. ഏതാണ്? ത്രിതല പഞ്ചായത്ത്. അടുത്ത് നോക്കിക്കേ, എൺപത്തി ആറാം ഭേദഗതി വകുപ്പ് ഇരുപത്തൊന്ന് എ എന്താ? വിദ്യാഭ്യാസ മൗലിക അവകാശമല്ലേ നോക്കിക്കേ. അപ്പൊ ഇതെല്ലാം യോജിക്കുന്ന ഏത് പട്ടികയിലാണ്? ഓപ്ഷൻ ഡിയിലാണ് ഇതെല്ലാം യോജിച്ചു വരിക. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെട്ടത് ഏതൊക്കെ വിഷയങ്ങളാണ്? ഏതൊക്കെയാണ് കൺകറന്റ് ലിസ്റ്റിൽ പെട്ടേക്കുന്നത് നോക്കി. ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ വരിക. ഓപ്ഷൻ ഏതാ നോക്കിക്കേ, വിദ്യാഭ്യാസം, വനങ്ങൾ വരും, മായം ചേർക്കൽ വരും, തൊഴിലാളി സംഘടന വരും, വിവാഹവും വിവാഹമോചനവും വരും, ദത്തെടുക്കലും പിന്തുടർച്ചയും വരും, എല്ലാം വരും അല്ലെ? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രാജ്യസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യസഭ കാലാവധി ആറു വർഷമാണ്, തെറ്റ്. രാജ്യസഭ അങ്ങനെ തെരഞ്ഞെടുക്കുന്നത് എഫ് ടി ബി എസ് സമ്പ്രദായത്തിലൂടെയാണ്, തെറ്റ്. രാജ്യസഭ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കണം, തെറ്റ്. രാജ്യസഭയുടെ മറ്റു പേരാണ് ഹൗസ് ഓഫ് the people, തെറ്റ്. എല്ലാ പ്രസ്താവനയും എന്താണ്? തെറ്റാണ്. അടുത്തത് അടുത്ത് നോക്കിയാലോ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിൽ പെടാത്തത് ഏതൊക്കെ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ഏതാ വരുന്നത് നോക്കിയേ. റൈറ്റ് ആൻസർ ഏതാ? ലോകസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാം. തെറ്റ്. എന്താണ്? മന്ത്രിസഭ നൽകുന്ന ഉപദേശം പുനഃപരിശോധിക്കാൻ വേണ്ടി തിരിച്ചയക്കാം. തെറ്റ്. രാഷ്ട്രപതിയുടെ പോക്കറ്റ് വിറ്റോ അധികാരം. തെറ്റ്. രാഷ്ട്രപതിയുടെ ഗവർണറെ നിയമിക്കാനുള്ള അധികാരം. ശരി. അപ്പോ നാല് മാത്രമാണ് എന്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിൽ രണ്ട് അംഗങ്ങളെ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഏതാണ് ആ ഭേദഗതി എന്ന് പറയുന്നത്? ഇരുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി നൂറ്റിനാലാം ഭേദഗതിയാണ്. ഇരുപത്തി ആറാമത്തെ ചോദ്യം psc ക്യാൻസൽ ചെയ്തേക്കുന്ന ചോദ്യമാണ് കേട്ടോ. ഇരുപത്തിയേഴ്, ഇന്ത്യൻ ധനകാര്യ കമ്മീഷൻ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ഏതൊക്കെ? ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതൊക്കെയാണ്? ധനകാര്യ കമ്മീഷൻ ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഇരുന്നൂറ്റി എൺപതാണ്, ശരിയാണ്. ഇതിന്റെ കാലാവധി അഞ്ചു വർഷമാണ്, ശരിയാണ്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന്റെ ആസ്ഥാനം മുംബൈ ആണ്, തെറ്റാണ്. ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് ഇതിന്റെ ചെയർമാൻ, ശരിയാണ്. ഒന്നും രണ്ടും നാലുമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏതാ നോക്കിക്കേ. സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം നൽകുന്നു, ശരിയാണ്. പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനം നൽകണം, ശരിയാണ്. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായ അപേക്ഷ പന്ത്രണ്ട് ദിവസത്തിനകം നിർദ്ദേശിത തൊഴിൽ നൽകണം, ശരിയാണ്. മൂന്ന് പ്രസ്താവനയും ശരി തന്നെയാണ്. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഇതിൽ എത്ര അംഗങ്ങളുണ്ട്? എത്ര അംഗങ്ങളുണ്ട്? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ പതിനഞ്ച് അംഗങ്ങളാണ്. താഴെ പറഞ്ഞ എത്ര വയസ്സ് തികയാത്തവരാണ് മുതിർന്ന പൗരന്മാരെ കണക്കാക്കുന്നത്? എത്ര വയസ്സ് തികയാത്തവരാണ് മുതിർന്ന പൗരന്മാരെ കണക്കാക്കുക? അറുപത് വയസ്സ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നത് ആര്? ആരാണ് വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നത്? മുപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ സി റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. Indian Manual of Plant Ecology എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര് എന്നാ ചോദിച്ചേക്കുന്നത്? ആരാണ്? ഓപ്ഷൻ ഡി റാംഡിയോ മിശ്രയാണ് കേട്ടോ. താഴെ പറയുന്നവ തെറ്റായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് തെറ്റായ പ്രസ്താവന എന്ന് ചോദിച്ചേക്കുന്നത്? ഏതാണ് തെറ്റായ പ്രസ്താവന വരിക? യു എൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, പരിസ്ഥിതി സംഘടന ഗ്രീൻ പീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ഗ്രീൻ ക്രോസ് ഇന്റർനാഷണൽ ആരംഭ സ്ഥാപിച്ച വർഷം തൊണ്ണൂറ്റി അഞ്ച് തെറ്റ്. അപ്പോൾ മൂന്ന് മാത്രമാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്നവ ശരിയായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ശരി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? സാൽമൊണല്ലോ ടൈഫി പരത്തുന്ന ടൈഫോയിഡ് രോഗം രോഗികളിൽ രോഗം കഠിനമേറുന്ന സന്ദർഭങ്ങളിൽ കുടലിൽ ദ്വാരങ്ങൾ കാണപ്പെടുന്നു. മുപ്പത്തിനാല് ശരിയാണോ പ്രസ്താവന? ശരിയാണ്. ഇനി പ്ലാസ്മോഡിയം പരത്തുന്ന മലേറിയ വിഭാഗത്തിൽ വിറയലോട് കൂടിയ ശക്തമായ പനി ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. ശരിയാണ് കേട്ടോ. ഹിമോഫിലിസ് ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ന്യൂമോണിയ രോഗികളുടെ പനി, ചുമ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. മൂന്ന് പ്രസ്താവനയും ശരിയാണ്. മനുഷ്യന്റെ പരിധിയിൽ ഇടപെടലുകൾ മനുഷ്യന്റെ പല രീതിയിലുള്ള ഇടപെടലുകൾ ഭീമമായ രീതിയിൽ ജീവികളുടെ വംശനാശത്തിന് കാരണമാകുന്നു തെളി വെളിവാക്കുന്ന ആറാം മനുഷ്യന്റെ പല രീതിയിലുള്ള ഇടപെടലുകൾ ഭീമമായ രീതിയിൽ ജീവികളുടെ വംശനാശത്തിന് കാരണമാകുന്നുവെന്ന് വെളിവാക്കുന്ന ആറാം വംശനാശം ഒരു സ്വാഭാവിക ചരിത്രം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? ഓപ്ഷൻ ബി എലിസബത്ത് കോൾബർട്ട് ആണ് കേട്ടോ. ഒരു ഒരു നിശ്ചിത അളവിൽ സി ഒ ടു പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റ് മെച്ചപ്പെടുത്തി ആത്മഹത്യ പ്രവണത കുറയ്ക്കുന്ന കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ജീവനിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഉയരം കൂടുന്നതനുസരിച്ച് ഗുരുത്വാകർഷണത്തിന് എന്ത് സംഭവിക്കുന്നു? ഗുരുത്വാകർഷണം കുറയുന്നു. ഒരു മുപ്പത്തി ഒമ്പത് psc cancel ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എയറോക്രാഫ്റ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തനത്തോട് ബന്ധമില്ലാത്തത് ഏത്? ബി മാലൂസ് നിയമമാണ്. താഴെ പറയുന്നവ ഏതാണ് ഇന്ത്യയുടെ സ്പേസ് റോക്കറ്റിംഗ് നേട്ടം ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പദാർത്ഥ കണികളുടെ ദ്വന്ദ്വ സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? നാൽപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, മാക്വെൽ ആണ്. ഇനി എന്ന കോർഡിനേഷൻ സംയുക്തത്തിലെ കോപ്പറിന്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? എത്രയാണ്? നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. താഴെ പറയക്കൊടുത്തിരിക്കുന്നത് ല്യൂമസ് ബേസ് അല്ലാത്തത് ഏത്? അല്ലാത്തത് ഏതാണ്? നാൽപ്പത്തിനാല് option C C O two ആണ്. രണ്ടായിരത്തി ഇരുപത് ദസന്ദ്ര നൊബേൽ പ്രൈസ് ഏതിന്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകുന്നത്? ഏതിന്റെ കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ട്സിന്റെ കണ്ടുപിടുത്തത്തിനാണ്. താഴെ പറയുന്നവ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഏതാണ് താഴെ പറയുന്നവ ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? നാൽപ്പത്തി ആറ് ഓപ്ഷൻ എ. രണ്ടിൽ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച തെന്മല കൊല്ലം ജില്ലയിലാണ്, ശരിയാണ്. വേൽത്തമിഴ് കുണ്ടറ വിളമ്പ് കൊല്ലം ജില്ലയിലാണ്, ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ നീരാ പ്ലാൻ രണ്ടായിരത്തി കൈപ്പുഴയിൽ ആരംഭിച്ചു, തെറ്റാണ്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം ആദ്യം അരങ്ങേറിയത് കൊല്ലം ജില്ലയിലെ പരപ്പള്ളിയിലാണ്, തെറ്റാണ്. ഒന്നും രണ്ടുമാണ് ശരി കേട്ടോ. അടുത്ത താഴെ പറയുന്ന ഈ പ്രസ്താവനയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. നാൽപ്പത്തിയേഴ് ചോദ്യം psc cancel ആക്കിയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് ചോദിച്ചേക്കുന്നത്. എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവന നമുക്ക് നോക്കാം. നാൽപ്പത്തിയേഴ് psc cancel ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവന ബന്ധപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുക. ഈ പറയുന്ന പ്രസ്താവനയുള്ള വ്യക്തി ആരാണെന്നാണ് നോക്കുന്നത്. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നീ നാടകങ്ങൾ രചിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ജനുവരി കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖ സ്ഥാപിച്ചു. റാഹു സാഹിബ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. ദേവേന്ദ്രനാഥ ടാഗോറിന്റെ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ഈ പറയുന്ന വ്യക്തി ആരാണ്? നാൽപ്പത്തി എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് അല്ലെ. ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. I C C championship trophy ക്രിക്കറ്റിന് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്ക്. തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി വർഷങ്ങളിൽ ഇന്ത്യ ജേതാക്കളായി, ശരിയാണ്. ഇന്ത്യയെ പോലെ മൂന്ന് തവണ കിരീടം നേടുന്ന മറ്റൊരു ടീം ഓസ്ട്രേലിയയാണ്, തെറ്റാണ്. സൗത്ത് ആഫ്രിക്ക ഒരിക്കൽ പോലും കിരീടം നേടിയിട്ടില്ല, തെറ്റാണ്. ന്യൂസിലൻഡ് കിരീടം നേടിയ വർഷം രണ്ടായിരമാണ്, ശരിയാണ്. രണ്ടും മൂന്നും തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഏതൊക്കെയാണ് താഴെ പറഞ്ഞ പ്രസ്താവന ശരിയായിട്ട് വരുന്നത്? അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് ആദ്യ വനിതയാണ് ക്രിസ്റ്റി കാവൻട്രി, ശരിയാണ്. അതുപോലെ തന്നെ അവരുടെ ജന്മസ്ഥലം നമീബിയാണ്, തെറ്റാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ്, ശരിയാണ്. മുൻ ഒളിമ്പിക്സ് ബാഡ്മിന്റൺ താരമാണ് ക്രിസ്റ്റീന കവൻട്രി, ശരിയാണോ? അത് തെറ്റാണ് അല്ലെ. ഒന്നും മൂന്നുമാണ് ശരി. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കൂടി ഇവിടെ വർക്കൗട്ട് ചെയ്ത് നോക്കിയേക്കാണ്. ഇനി ദിവസം വരും ദിവസങ്ങളിൽ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പേഴ്സണൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരും വാട്സപ്പിൽ assistant salesman or model exam എന്താണ് മെറ്റീരിയലാണ് വേണമെങ്കിൽ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.